നമസ്കാരം, ഞാൻ Advocate Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ വിമതക്കള്ളങ്ങൾ പൊളിച്ചടക്കിക്കൊണ്ട് Ernakulam Angamaly അതിരൂപതയിലെ P R O Father Joshi പുതുവയുടെ circular വന്നിരിക്കുന്നു. അതിരൂപതയുടെ മെത്രോപാലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുടെ നിർദ്ദേശാനുസരണമാണ് അദ്ദേഹം ഔദ്യോഗികമായി സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് വിമതരുടെ അവകാശവാദങ്ങൾ? മുണ്ടാടന്റെ സ്ഥാനം രാജൻ പുന്നക്കൽ ഏറ്റെടുത്തു. അദ്ദേഹം പാംപ്ലാനി പിതാവിനെ കണ്ട് വിമതരുടെ എല്ലാ ആവശ്യങ്ങളും അദ്ദേഹം അംഗീകരിച്ചു എന്നൊക്കെ വീമ്പിളക്കി. അതിനുശേഷം വീണ്ടും അതിൽ സംശയം ഉളവാക്കുന്ന രീതിയിൽ ഷൈജു ആന്റണിയുടെ പ്രസ്താവന കുറെ കൂടി പക്വതയോടെ വന്നു. രാജൻ പുന്നക്കലിന്റെ അവകാശവാദങ്ങൾ കളവാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഷൈജു ആന്റണിയുടെ പ്രസ്താവന. വിമതരുടെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചു കൊടുത്താലേ ചർച്ചയുള്ളൂ എന്നായി ഷൈജു ആന്റണി. വിമതരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചു കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, സസ്പെൻഷൻ ഇപ്പോഴും നിലനിൽക്കുന്നു. മാത്രമല്ല, ആ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടുള്ളവരൊക്കെ അതിന് ഉടനെ മറുപടി കൊടുക്കണം. കുർബാനയ്ക്കും കർമ്മങ്ങൾക്കുമൊക്കെ നിരോധനം കൊടുത്തവർ അത് പാലിക്കണം എന്നൊക്കെ വളരെ കാര്യങ്ങൾ സുവ്യക്തമാക്കിക്കൊണ്ട് സിനഡ് അതിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മെത്രാപ്പോലിത്തൻ വികാരി പാംപ്ലാനിയും ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ഈ ജോഷി പുതുവയുടെ സർക്കുലർ അത് വിശ്വാസികൾക്ക് ആശ്വാസം പകരുന്നതാണ്. എറണാകുളം വിമതരെ മാത്രമല്ല, സഭയിലെ മെത്രാന്മാരെ കൂടി വിശ്വസിക്കാനാവാത്ത വിധം അവിശ്വാസം സഭയോടൊപ്പം നിൽക്കുന്നവരിൽ വളർന്നു വന്ന നിരാശാജനകമായ ഒരു സാഹചര്യത്തിലാണ് ജോഷി പുതുവയുടെ ഈ സർക്കുലർ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, വിമതർ പതിവ് പോലെ കള്ളങ്ങൾ പറഞ്ഞു. പക്ഷേ വിമതരുടെ നേതൃത്വം ഇപ്പോൾ രാജൻ പുന്നക്കൽ അച്ഛനിൽ എത്തിയിരിക്കുന്നു. മുണ്ടാടനൊക്കെ ചിത്രത്തിൽ നിന്നും മാറിയിരിക്കുന്നു. മുണ്ടാടനൊക്കെ സസ്പെൻഷനിൽ നിന്ന് രക്ഷപ്പെട്ടു. കാരണം കാണിക്കൽ നോട്ടീസിലും മുണ്ടാടനില്ല. ഏതായാലും ആ ഇരുപത്തിയൊന്ന് വൈദികരും അരമന കയ്യേറിയവരും നേരത്തെ സസ്പെൻഷൻ കിട്ടിയവരും ഒക്കെ ഇനിയും കാനോനിക നിയമപ്രകാരമുള്ള കോടതികളിലെ നടപടികൾക്ക് ശിക്ഷയ്ക്കുമായി കാത്തിരിക്കുകയാണെന്ന സത്യം Ernakulam Angamaly യിലെ വിമതരെ തുറിച്ചു നോക്കും. ജോഷി പുതുവയുടെ സർക്കുലർ വീണ്ടും പറയുന്നു, ഇനിയും വിമതർക്ക് അവസരമുണ്ട്. പശ്ചാത്തപിച്ച് തിരിച്ചു വന്ന് ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറായാൽ അക്രമത്തിന്റെ പാത വെടിഞ്ഞ് ശരിയായ പാതയിലേക്ക് വന്നാൽ രക്ഷപ്പെടാമെന്നും അദ്ദേഹം വഴി കാണിക്കുന്നു. ഇവിടെ ഫാദർ ജോഷി പുതുവ അദ്ദേഹം വളരെ ശക്തനാണ് എന്നറിയുന്നവർക്കറിയാം. അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കിയതോടുകൂടി വിമത ക്യാമ്പുകൾ അങ്കലാപ്പിലായിരിക്കുകയാണ്. സഭയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കും. എന്തായാലും ഈ സർക്കുലർ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നത് ജോഷി പുതുവ Ernakulam Angamaly അതിരൂപതയെ നയിക്കാൻ പ്രാപ്തനാണ് എന്നാണ്. അദ്ദേഹത്തിന് സിനഡിന്റെ പൂർണ്ണമായ അനുഗ്രഹാശിസുകളും വിശ്വാസവുമുണ്ട്. ഇന്നിപ്പോൾ സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയെ പിരിച്ചുവിടുമെന്ന വ്യാമോഹം ഇന്ന് ആർക്കും വേണ്ട. പ്രമുഖന്മാരൊക്കെ അച്ചടക്ക നടപടികളിലൂടെ പോകുമ്പോൾ ഇനി അവർക്കൊന്നും കൂരിയിൽ എങ്ങനെയാണ് വരാൻ കഴിയുക? അപ്പോ വിമതരെ, ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഉള്ള ഏക മാർഗം ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറായി തെറ്റേറ്റു പറഞ്ഞ് പശ്ചാത്തപിച്ച് സഭയോടൊപ്പം വരികയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, നടപടികൾ എടുക്കാൻ തയ്യാറാകാതെ ഇതൊക്കെ പ്രഹസനമാക്കിയാൽ Ernakulam Angamaly അതിരൂപതയിൽ വൈദികർക്ക് ഈ രീതിയിൽ അക്രമങ്ങൾ നടത്താനും ഈ രീതിയിൽ സഭയുടെ അരമനയിൽ തന്നെ അക്രമത്തിന്റെ വിഹാരരംഗമാക്കി മാറ്റാനുമാണ് അനുവദിക്കുന്നതെങ്കിൽ, അല്ലയോ സഭയുടെ പിതാക്കന്മാരായിരിക്കുന്ന ബിഷപ്പുമാരെ, പിന്നെ എന്താണ് നാളെ സംഭവിക്കാൻ പോകുന്നത്? ഈ കലാപങ്ങൾ മറ്റ് രൂപതകളിലേക്ക് ആളിപ്പടരും. വിമതന്മാർ അവിടെയും ചെന്ന് കുഴപ്പമുണ്ടാക്കുകയും തങ്ങളുടെ ആജ്ഞാനുവർത്തികളെ അവിടെയൊക്കെ തൃശ്ശൂരിലും ഇരിങ്ങാലക്കുടയിലുമൊക്കെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് നമുക്കറിയാം. എന്തായാലും കാക്കനാട് രൂപീകരിച്ചിരിക്കുന്ന കാനോനിയ കോടതി വെറുതെയല്ല. സഭാപിതാക്കന്മാരും ഇതിനെ അടിച്ചമർത്തി നേരായ പാതയിലേക്ക് കൊണ്ടുവരുവാൻ തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന വാർത്ത നമുക്ക് ആത്മവിശ്വാസം തരുന്നു. പിതാക്കന്മാരെ, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോവുക. ഞങ്ങൾ Ernakulam -Angamaly അതിരൂപതയിലെ സുബോധമുള്ള വിശ്വാസികളുടെ പിൻബലം നിങ്ങൾക്കുണ്ട്. സഭയോടൊപ്പം വിശ്വാസികൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നന്ദി, നമസ്കാരം.